നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി മേലൂരിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ മധ്യവയസ്കൻ വെട്ടേറ്റ് മരിച്ചു. വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതികളായ മൂന്ന് പേർ പിടിയിൽ. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പുനർനിർമ്മാണത്തിനുള്ള കരാർ ഉറപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള റോഡുകളിലെ എഴുത്ത് നിർമ്മാണ തൊഴിലാളികൾക്ക് തലവേദനയാകുന്നു. പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പാടശേഖര സമിതികളുടെ കീഴിൽ കെട്ടിക്കിടക്കുന്നത് നൂറുകണക്കിന് ടൺ നെല്ല്. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി മേലൂരിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ മധ്യവയസ്കൻ വെട്ടേറ്റ് മരിച്ചു. അടിച്ചിരി ആലക്കപ്പിള്ളി മംഗലത്ത് വീട്ടിൽ അറുപത് വയസ്സുള്ള സുധാകരനാണ് മരിച്ചത്. ഇയാളുടെ സുഹൃത്തും പരിസരവാസിയുമായ കെ വീട്ടിൽ ശോഭനനെ കൊരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പാണേലി രാജപ്പൻ എന്നയാളുടെ വീട്ടിൽ വച്ചായിരുന്നു സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇരുവരും രാജപ്പന്റെ വീട്ടിലെത്തി രാവിലെ മുതൽ മദ്യപിച്ചിരുന്നതായി പരിസരവാസികൾ പറഞ്ഞു. തുടർന്നായിരുന്നു വാക്കുതർക്കവും കൊലപാതകവും നടന്നത്. കുറച്ചകലെ താമസിക്കുന്ന രാജപ്പന്റെ മകൻ രാജേഷാണ് തറവാട്ട് വീട്ടിൽ സുധാകരൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന വിവരം പോലീസിനെ അറിയിച്ചത്. വയോധികനും അസുഖബാധിതനുമായ രാജപ്പൻ വീടിന്റെ മുൻഭാഗത്ത് നടന്ന കൊലപാതകം അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. സംഭവത്തിന് ശേഷം രക്തക്കറ പുരണ്ട മുണ്ട് സ്ഥലത്ത് ഉപേക്ഷിച്ച ശേഷം സ്വന്തം വീട്ടിൽ പോയി മറ്റൊരു മുണ്ടെടുത്ത് ശോഭനൻ വീണ്ടും സംഭവ സ്ഥലത്തെത്തി. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ താനൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇൻക്വസ്റ്റിനു ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇരുവരും ഒരുമിച്ച് മദ്യപിക്കൽ പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതികളായ മൂന്ന് പേർ പിടിയിൽ. കോടന്നൂർ ഹാഷ്മി നഗറിലുള്ള വേൾഡ് കോർണർ ക്ലബിന് മുന്നിൽ വെച്ച് കോടന്നൂർ ചാക്യാർക്കടവ് സ്വദേശി മാരാത്ത് വീട്ടിൽ ഗോവിന്ദൻ എന്നയാളെ എന്തോ മുൻ വൈരാഗ്യത്താൽ വളകൊണ്ട് മുഖത്തടിച്ച് ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിന് ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസെടുത്തിരുന്നു. ഈ കേസിലെ പരാതിക്കാരന്റെ പരിക്ക് ഗുരുതരമായതിനാൽ കേസിൽ വധശ്രമത്തിനുള്ള വകുപ്പ് കൂടി ചേർത്തു. തുടർന്ന് കേസിലെ പ്രതികളായ കോടന്നൂർ സ്വദേശികളായ കണിയത്ത് വീട്ടിൽ നിതീഷ്, മണാരംകുന്നത്ത് വീട്ടിൽ കൃഷ്ണകുമാർ, ചുള്ളിപ്പറമ്പിൽ വീട്ടിൽ സുധീഷ് എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പുനർനിർമ്മാണത്തിനുള്ള കരാർ ഉറപ്പിച്ചു. ഈറോഡ് ആസ്ഥാനമായുള്ള വെങ്കിടാചലപതി കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനമാണ് കരാർ നേടിയിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയാണ് കരാർ തുക. മുപ്പത് മാസമാണ് നിർമ്മാണ കാലാവധി. ദക്ഷിണ റെയിൽവേയുടെ കീഴിൽ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന നിർമ്മാണ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ നടക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള റോഡുകളിലെ എഴുത്ത് നിർമ്മാണ തൊഴിലാളികൾക്ക് തലവേദനയാകുന്നു. പീച്ചി വാഴാനി കോറിഡോർ റോഡിൽ പുന്നമ്പറമ്പ് കനാൽ പരിസരം, ലക്ഷം വീട് വളവ്, കല്ലംകൂട്ടം, ഊരാക്കോട് എന്നീ സ്ഥലങ്ങളിലാണ് റോഡ് മുഴുവനായി കുമ്മായം കൊണ്ട് പാർട്ടി ചിഹ്നങ്ങളും എഴുത്തുകളുമായി വൃത്തികേടാക്കിയിരിക്കുന്നത്. പൂർണ്ണമായും ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ സൈഡ് ലൈനുകളും സെന്റർ ലൈനുകളും ഇനിയും വരയ്ക്കാനുണ്ട്. റോഡിൽ കുമ്മായം കൊണ്ട് എഴുതിയത് മൂലം സീബ്ര ലൈനുകളും മറ്റും കൃത്യമായി വരയ്ക്കാനാവാത്ത സ്ഥിതിയിലാണ് തൊഴിലാളികൾ. സപ്ലൈകോ വഴി നെല്ല് സംഭരണം നടക്കാതായതോടെ പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പാടശേഖര സമിതികളുടെ കീഴിൽ കെട്ടിക്കിടക്കുന്നത് നൂറുകണക്കിന് ടൺ നെല്ല്. ഒന്നര മാസമായി കൊയ്തെടുത്ത വിരിപ്പൂ കൃഷിയുടെ നെല്ലാണ് പറമ്പുകളിലും വീട്ടുമുറ്റത്തും കിടക്കുന്നത്. സൂക്ഷിക്കാൻ ഇടമില്ലാതെ പല കർഷകരുടെയും നെല്ല് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി പെയ്ത മഴയിൽ നെല്ലുണക്കി സൂക്ഷിക്കാനും കർഷകർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അളഗപ്പനഗർ, മറ്റത്തൂർ, വരന്തരപ്പിള്ളി, പുതുക്കാട് പഞ്ചായത്തുകളിലായി ഇത്തരത്തിൽ നൂറുകണക്കിന് ടൺ നെല്ലാണ് ചാക്കുകളിൽ നിറച്ച് സൂക്ഷിക്കുന്നത്. പലിശക്കെടുത്തും ആഭരണങ്ങൾ പണയപ്പെടുത്തിയും കൃഷിയിറക്കിയ കർഷകരാണ് കടക്കെണിയിലായത്. അളഗപ്പനഗർ പഞ്ചായത്തിലെ കാവല്ലൂർ, പൂക്കോട്, പച്ചളിപ്പുറം പാടശേഖരങ്ങളിൽ മാത്രം നൂറിലേറെ ടൺ നെല്ലാണ് കെട്ടിക്കിടക്കുന്നത്. ഇരുന്നൂറോളം കർഷകർ രാപ്പകലില്ലാതെ കൃഷി ചെയ്തെടുത്ത നെല്ല് സംഭരിക്കാത്തതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് കർഷകർക്കുള്ളത്. വിരിപ്പു കൃഷി ചെയ്ത ശേഷം ഒരു മാസം മുൻപ് മുണ്ടകൻ കൃഷിയിറക്കിയ കർഷകർക്ക് ഏറെ സാമ്പത്തിക ബാധ്യതയാണ് നേരിടേണ്ടി വരുന്നത്. മില്ലുകൾ സംഭരിച്ചു നൽകിയ നെല്ലിന്റെ കുടിശ്ശിക സപ്ലൈകോ കൊടുത്തു തീർക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നെല്ല് സംഭരണം വൈകുന്നത് കർഷകർക്ക് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. കാട്ടുപന്നി ശല്യവും കനത്ത മഴയും മൂലം വിളവ് കുറഞ്ഞ വിരിപ്പൂ കൃഷിയുടെ നെല്ല് പല കർഷകരും പറമ്പുകളിലും മുറ്റത്തുമിട്ടാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉണക്കിയെടുക്കുന്നത്. ഒരു മഴ പെയ്താൽ ഈ നെല്ല് മുഴുവൻ നശിച്ചു പോകുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്. ഒരേക്കർ കൃഷിയിറക്കാൻ നാൽപ്പതിനായിരം രൂപയോളമാണ് ചെലവ് വരുന്നത്. സപ്ലൈകോ ഒരു കിലോ നെല്ലിന് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയ്ക്കാണ് സംഭരിക്കുന്നത്. ഇതിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് രണ്ട് ശതമാനം വീണ്ടും കുറയ്ക്കും. ഈ സാഹചര്യത്തിൽ സ്വകാര്യ മില്ലുകളുടെ ചൂഷണവും കർഷകർ നേരിടുന്നുണ്ട്.
കെട്ടിക്കിടക്കുന്ന നെല്ല് പതിനെട്ട് രൂപ നിരക്കിൽ സ്വകാര്യ മില്ലുകൾക്ക് കൊടുത്ത കർഷകരും ഏറെയാണ്. നെല്ല് സംഭരണം വേഗത്തിൽ തീർത്ത് കർഷകരുടെ ദുരിതത്തിന് അറുതി വരുത്താൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പാടശേഖര സമിതികൾ അധികൃതർക്ക് പരാതി നൽകി.
കാവല്ലൂർ പാടശേഖര സമിതിയും പച്ചിലിപ്പുറം പാടശേഖര സമിതിയുടെ നെല്ല് ആണ് ഈ കിടക്കുന്നത്. ഇതൊരു ഒന്നര മാസത്തോളമായി കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ കൃഷിക്കാർ ഉണക്കി ഇവിടെ ഇട്ടിട്ട് നെല്ല് കയറ്റി പോവാത്ത കാരണം കൊണ്ട് കൃഷിക്കാരാകെ ബുദ്ധിമുട്ടിയും പലിശയ്ക്ക് പണം വാങ്ങിച്ചിട്ടാണ് ഈ കൃഷി ചെയ്യുന്ന കൃഷിക്കാർ. വേറൊരു അത്താണിയില്ല. ഈ.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഇരുന്നൂറ്റി പത്ത് രൂപ കൂടി ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി മേലൂരിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ മധ്യവയസ്കൻ വെട്ടേറ്റ് മരിച്ചു. വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതികളായ മൂന്ന് പേർ പിടിയിൽ. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പുനർനിർമ്മാണത്തിനുള്ള കരാർ ഉറപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള റോഡുകളിലെ എഴുത്ത് നിർമ്മാണ തൊഴിലാളികൾക്ക് തലവേദനയാകുന്നു. പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പാടശേഖര സമിതികളുടെ കീഴിൽ കെട്ടിക്കിടക്കുന്നത് നൂറുകണക്കിന് ടൺ നെല്ല്. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.